നമസ്കാരം. ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിക്ക് ശേഷം സോണിയാഗാന്ധി, സോണിയാഗാന്ധിക്ക് ശേഷം RAHULGANDHI, RAHULGANDHIക്ക് പിന്നിൽ പെങ്ങൾ പ്രിയങ്ക ഇപ്പോൾ തയ്യാറെടുക്കുന്നു. ഇങ്ങ് കേരളത്തിലും ഇത് തന്നെയാണ് കുടുംബവാഴ്ചയുടെ ഒരു പിന്തുടർച്ച. ഉമ്മൻചാണ്ടിക്ക് ശേഷം മകൻ ചാണ്ടി ഉമ്മൻ, കരുണാകരന് ശേഷം മക്കൾ മുരളിയും പത്മജയും. AK ആന്റണിക്ക് പിന്മുറയായി മകൻ കളം മാറിയെങ്കിലും കളി തുടങ്ങിയത് കോൺഗ്രസിൽ ചവിട്ടി നിന്നുകൊണ്ടാണല്ലോ. അപ്പന്മാരുടെ സാമന്തപുത്രന്മാരായി വിയർക്കാതെ അധികാര കസേര കിട്ടിയ കോൺഗ്രസിന്റെ മക്കൾ പരമ്പരയാണ് രാഹുൽ മാങ്കൂട്ടമേ ഇപ്പോൾ പറഞ്ഞത്. അത് താങ്കളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുന്നത് നന്നായിരിക്കും. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം ഒരു പ്രസ്താവന പറയുകയുണ്ടായി, പിണറായി കഴിയുമ്പോൾ മരുമകൻ റിയാസ് അധികാരത്തിൽ വരാൻ സാമന്ത രാജ്യമല്ല കേരളമെന്ന്. അപ്പോൾ ഇത് കോൺഗ്രസിന് ബാധകമല്ലേ? റിയാസ് ഇന്നലെയാണ് പിണറായിയുടെ മരുമകനായത്. അതയാളുടെ സ്വകാര്യ വിഷയം. പക്ഷേ റിയാസ് കമ്മ്യൂണിസ്റ്റ് ആയത് കോൺഗ്രസിലെ മക്കൾ പാരമ്പര്യം പോലെയല്ല. SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ആരംഭിച്ചതാണ് സഖാവ് റിയാസിന്റെ രാഷ്ട്രീയ ജീവിതം. അതറിയാൻ മാത്രം നിങ്ങളുടെ മാവിലെ മാങ്ങയ്ക്ക് മൂപ്പെത്തിയിട്ടില്ല മാങ്കൂട്ടമേ. PA Muhammad Riyas 8ാം ക്ലാസ്സിലാണ് SFIയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവുന്നത്. 9ാം ക്ലാസ്സിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായി. അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ SFIയുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ പ്രവർത്തിച്ച് വളർന്നു വന്ന ഇന്ന് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം മന്ത്രിയും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ ഒരാളാണ് മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസ് pinarayi vijayan ന്റെ മരുമോൻ തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. എന്നാൽ അയാളുടെ രാഷ്ട്രീയം എന്നത് SFIയുടെ സമരസംഘടന പ്രവർത്തനങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്ത ഒന്നാണ്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പല ഘട്ടങ്ങളിൽ പറഞ്ഞാക്ഷേപിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ശരിക്കും ഇതൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ സെർച്ച് ബാറിൽ മാങ്കൂട്ടത്തിൽ PA Muhammad Riyas എന്നൊന്ന് അടിച്ചു നോക്കിയാൽ മതിയാവും. അപ്പോഴറിയാം സഖാവ് റിയാസ് നടന്നു തീർത്ത രാഷ്ട്രീയ കാലയളവുകൾ എന്തൊക്കെയാണെന്നുള്ളത്. അതാണ് PA Muhammad Riyas. അല്ലെങ്കിലും കോൺഗ്രസ്സുകാരെ പോലെ ഇന്ദിരയ്ക്ക് ശേഷം രാജീവ് ഗാന്ധി എന്ന് തുടങ്ങി രാഹുൽ ഒഴിഞ്ഞാൽ പെങ്ങൾ പ്രിയങ്ക ഗാന്ധി എന്ന പോലെയോ ഉമ്മൻചാണ്ടിക്ക് ശേഷം മകൻ ചാണ്ടി ഉമ്മൻ എന്ന രീതിയിലോ CPIM പിന്തുടർച്ച കസേര രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനെ അച്ഛന്റെയോ ഭർത്താവിന്റെയോ മറ്റാരുടെയെങ്കിലും പേരിൽ വിയർക്കാതെ കസേര കിട്ടിയവരല്ല CPMകാർ. അതിപ്പോ മരുമോൻ എന്ന ലേബലിൽ എന്ന് മാങ്കൂട്ടത്തിൽ ആക്ഷേപിച്ചാൽ പോലും അങ്ങനെ അല്ലെന്ന് രാഹുലിനും ഈ പറയുന്ന കോൺഗ്രസിനും നന്നായി അറിയാവുന്നൊരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം പ്രസ്ഥാനത്തിൽ ഇമാതിരിയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ നോക്കുന്നതായിരിക്കും. എന്നിട്ടാവാം CPMനെ പഠിക്കാൻ നോക്കുന്നത്.